ഹായ്. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളും വലിയൊരു ഭാണ്ഡക്കെട്ടിൽ നിറച്ച് ഞാൻ 2024-ലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. Hridayaragam ത്തിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു പുതുവർഷം നേർന്നുകൊള്ളുന്നു. നിങ്ങളുടെ ഇതുവരെയുള്ള വർഷങ്ങളെക്കാളിലും കൂടുതൽ മികച്ച ഒരു 2024 നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Hridayaragam ത്തിൻ്റെ ന്യൂ ഇയർ ആഘോഷം, നമ്മളിന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുന്നത് മലയാറ്റൂരാണ് കേട്ടോ. ശരിക്കും നമ്മുടെ കേരള യാത്ര എറണാകുളം ജില്ലയിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു നമ്മുടെ ന്യൂ ഇയർ നമുക്ക് ഫോർട്ട് കൊച്ചി പോയി ആഘോഷിക്കണമെന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂ ഇയർ ആഘോഷം നടക്കുന്നത് ഫോർട്ട് കൊച്ചിയിലല്ലേ. എന്നാൽ അവിടെ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഈ വർഷം ഏർപ്പെടുത്തിയ സ്ഥിതിക്ക് കഴിഞ്ഞ വർഷം ഏതാണ്ട് 20,000 പേര് പങ്കെടുക്കേണ്ട ഉൾക്കൊള്ളേണ്ട ഒരു ഗ്രൗണ്ടിൽ 4 ലക്ഷത്തോളം പേരാണ് അന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നത്. വലിയൊരു അപകടം തലനാരിഴയ്ക്കാണ് അന്ന് ഒഴിവായി പോയത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒരുപാട് നിയന്ത്രണങ്ങളാണ്. അപ്പോൾ അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നിങ്ങനെ ശങ്കിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ലൈനോജ് ചേട്ടൻ വിളിക്കുന്നത്. ഇദ്ദേഹം നേരത്തെ വിളിച്ചിരുന്നു. ക്രിസ്മസിന് തൊട്ട് ഡിസംബർ 25 തൊട്ട് ന്യൂ ഇയർ വരെയുള്ള സമയത്ത് ഈ മലയാറ്റൂർ തടാകത്തിന് ചുറ്റും നക്ഷത്രങ്ങളൊക്കെ ഇട്ട് നക്ഷത്ര തടാകം അല്ലേ?
നക്ഷത്ര തടാകം.
അത് ഈ സമയത്ത് മാത്രമാണോ ഈ നക്ഷത്ര തടാകം എന്ന് വിളിക്കുന്നത്?
ആ, അതെ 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 അതെ.
അതേ മൊത്തത്തിൽ അതിൻ്റെ പേരെങ്ങനെയാണോ?
നക്ഷത്ര തടാകം അങ്ങനെ ഒരു പേര് വന്നു കഴിഞ്ഞു.
പേര് വന്നു കഴിഞ്ഞു. എല്ലാ വർഷവും ഇങ്ങനെ ചുറ്റോട് ചുറ്റും നക്ഷത്രങ്ങളിട്ട് അലങ്കരിക്കുന്നതുകൊണ്ട് നക്ഷത്ര തടാകം എന്നായി മലയാറ്റൂർ ഉള്ള ആ വലിയ തടാകം. നമ്മൾ നേരത്തെ ഈ തടാകം ഇതിലേ പോയപ്പം ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ പോലെ തന്നെ വൈകിട്ട് ഇവിടെ DJ പാർട്ടിയും പിന്നെ പാപ്പാജിയെ കത്തിക്കുന്ന ചടങ്ങും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്.
പാപ്പാഞ്ഞി കത്തിക്കുന്നു.
അപ്പോൾ നമുക്ക് ന്യൂ ഇയർ എന്തായാലും ഇവിടെ ആഘോഷിക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ 72-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ന്യൂ ഇയർ പരിപാടികളൊക്കെ വൈകിട്ടാണ്. അപ്പോൾ പകല് എന്തായാലും ഞങ്ങൾ മഹാഗണിത്തോട്ടം, ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മഹാഗണിത്തോട്ടം ഉണ്ടല്ലോ, അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് സത്യം പറഞ്ഞാൽ. ഇതുകൊണ്ട് ഇവിടെ നമുക്ക് പാപ്പാഞ്ഞിയെ കാണാം. വൈകിട്ട് നമുക്ക് വന്ന് കത്തിക്കേണ്ട പാപ്പാഞ്ഞി കേട്ടോ. ഇതിനപ്പുറത്ത് ഒരുപാട് മരണക്കിണർ. ഇന്നിവിടെ മലയാറ്റൂർ കാർണിവൽ ഒരാഴ്ചത്തെയാണോ? ആ, ഡിസംബർ 25-ന് തുടങ്ങിയ കാർണിവൽ ഇന്നുകൊണ്ടാണ് അവസാനിക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് വൈകിട്ട് കത്തിക്കാനുള്ള പാപ്പാഞ്ചി ഒന്ന് കണ്ടിട്ട് പോകാം. ഇവിടുത്തെ പാപ്പാഞ്ചി സൂപ്പറാ കേട്ടോ. ഇതുണ്ട് ഗിത്താറൊക്കെ പിടിച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പക്ക പാപ്പാഞ്ഞിയാ. നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ വേറൊരു സ്റ്റൈലാണല്ലോ. ഇതാ സൂപ്പർ കേട്ടോ. നമുക്ക് പാപ്പാഞ്ഞിയുടെ ചോട്ടി വരെ ഒന്ന് പോകാവേ. കൂറ്റൻ പാപ്പാഞ്ഞിയാണ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിവിടെ പണിതുകൊണ്ടിരുന്ന സമയത്ത്, പണിതുകൊണ്ടിരുന്നല്ല, ഡിസംബർ 26-ാം തീയതിയോ മറ്റോ ഇത് കാറ്റടിച്ചിട്ട് ഇത് മറിഞ്ഞു വീണായിരുന്നു പറഞ്ഞു. പിന്നെയും വീണ്ടും പാപ്പാഞ്ഞി ഉയർത്തെഴുന്നേറ്റിരിക്കുക. ഇതുകൊണ്ട് പാപ്പാഞ്ചിയുടെ ഷൂ ഒക്കെ കണ്ടു. ഇതിൻ്റെ അടുത്തൊന്ന് വന്ന് നിന്ന് ഇത് വലിപ്പമൊന്ന് മനസ്സിലാകട്ടെ. ഇത് കണ്ടു, ഷൂവിനകത്ത് രണ്ടുപേർക്ക് കിടക്കാം കേട്ടോ, ഒരു ഷൂവിനകത്ത്.
വലിയൊരു ഗിത്താറൊക്കെ പിടിച്ച് ഇതിനകത്തെല്ലാം കച്ചി നിറച്ചിരിക്കുകയാണേ. വൈകിട്ട് പാപ്പാഞ്ഞിയുടെ കഥ കഴിയും. Durga dog show and comedy. 5 നായ്ക്കൾ ചേർന്ന് അവതരിപ്പിക്കുന്ന കോമഡി ഷോ. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്ന Blakey, heroine style Sania, drum rolling Manikutty, ഐക്യജാഥ. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് കാണാം കേട്ടോ, ടൂറിസം വകുപ്പിൻ്റെ. അത് സ്ഥിരം പാർക്കാണ്. ഇതൊക്കെ കാർണിവലിൻ്റെ ഭാഗമായിട്ടുള്ള. ജസ്റ്റ് ഈ മലയാറ്റൂർ നക്ഷത്ര തടാകം ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത് കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, കൂറ്റനൊരു തടാകമാണ്. തടാകത്തിന് ചുറ്റോട് ചുറ്റും ഇത് കണ്ടോ, ഇതുപോലെ നക്ഷത്രങ്ങളിട്ട് നൈറ്റ് ഇതൊരു ഭയങ്കര കാഴ്ചയാണെന്നാണ് പറഞ്ഞത്. ഈ തടാകം തന്നെ വലിയൊരു കാഴ്ചയല്ലേ, വലിയൊരു ഡാമിൻ്റെ റിസർവയർ പോലെ തന്നെയുണ്ട്. പണ്ടൊരിക്കലും അതിരപ്പള്ളി പോകാനായിട്ട് ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ച് വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ മലയാറ്റൂർ ആദ്യം അവസാനമായിട്ട്, അവസാനം ഇപ്പോഴാണ്, ഇതിന് മുമ്പേ അവസാനമായിട്ട് കാണുന്ന അന്നാണ്. അന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതാണ് ഈ മലയാറ്റൂരിനെ. കാരണം ഇത്രത്തോളം വലിയൊരു തടാകം, അതിൻ്റെ ചുറ്റിനും വീടുകളും അതിന് ചുറ്റിനുമാണ് മലയാറ്റൂർ. പൊരി വെയിലായി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരാനായിട്ട് കുറച്ച് താമസിച്ചു പോയി. ലൈനോജിയാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഇന്നലെ നമ്മുടെ സ്റ്റേ. സത്യം പറഞ്ഞാൽ എഴുന്നേപ്പിനെ അല്ല കുറ്റം പറയേണ്ടത്, എഴുന്നേക്കാൻ താമസിച്ചത് കിടക്കാൻ താമസിച്ചുകൊണ്ടാണ്. ഒരു മണിയെങ്കിലും ആയില്ലേ കിടന്നപ്പോൾ, ഒരു മണിയെങ്കിലും ആയി കിടന്നപ്പോൾ. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഈ നക്ഷത്ര തടാകം, ഈ ക്രിസ്മസ് തൊട്ട് 5 ദിവസത്തേക്ക് ഇവിടെ ഇങ്ങനെ നക്ഷത്രങ്ങളെല്ലാം ഓൺ ചെയ്തിട്ട് ഈ തടാകത്തിൻ്റെ ആ ഒരു കാഴ്ചകളും ഇവിടെ കലാപരിപാടികളും ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇന്നലെ വരണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘാടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു യുവാവ് ഇന്നലെ മരണപ്പെടുന്ന, ഇന്നലെയല്ല മിനിങ്ങാന്നും കണ്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെയാണെന്ന് തോന്നുന്നു സംസ്കാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ദുഃഖാചരണം ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്നലെ ഇവിടെ കലാപരിപാടികളോ നക്ഷത്ര തടാകത്തിൻ്റെ കാഴ്ചകളോ ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അതിനെക്കുറിച്ചുള്ള ന്യൂസുകളൊക്കെ ഇവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളിലൊക്കെ കാണാം കേട്ടോ. ബെൻസൺ ബെന്നി എന്ന യുവാവ് ഇതിൻ്റെ സംഘാടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥിയായിരുന്നു. 18 വയസ്സ് മാത്രമാണ് പ്രായം ഉണ്ടായിരുന്നത്. 2 ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും ഇവിടുത്തുകാർക്ക് ഈ പുതുവത്സര ആഘോഷത്തിൻ്റെ ഞങ്ങളങ്ങനെ മഹാഗണി തോട്ടത്തിലെത്തി കേട്ടോ. 50 രൂപയാണ് ഇവിടെ ഒരാൾക്ക് എൻട്രൻസ് ചാർജ്. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് കാറിന് 30 രൂപ. എന്താണ് സംഭവം നമുക്ക് കയറി നോക്കാം. കേരള വനം വന്യജീവി വകുപ്പ് മഹാഗണിത്തോട്ടം എക്കോ ടൂറിസം. എനിക്ക് തോന്നുന്നത് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഒരു മഹാഗണിത്തോട്ടം, അതിൻ്റെ തുടർച്ചയായിട്ട് എന്താണെന്ന് കണ്ടു നോക്കിയിട്ട് പറയാം കേട്ടോ. ഒരു ഐഡിയയും ഇല്ല എനിക്ക് സത്യം പറഞ്ഞ്. ഞങ്ങൾ മഹാഗണിത്തോട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം ഒരു 10 മിനിറ്റ് നടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. മഹാഗണിത്തോട്ടത്തിലൂടെ 10 മിനിറ്റ് നടപ്പാണോ അതോ മഹാഗണിത്തോട്ടത്തിലേക്ക് എത്താൻ 10 മിനിറ്റ് നടപ്പാണോ എന്നുള്ള കാര്യം അറിയത്തില്ല. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പാർക്കിംഗ് ഗ്രൗണ്ട് കഴിഞ്ഞ് മഹാഗണിത്തോട്ടത്തിലേക്ക് വരുന്ന ഭാഗത്ത് നേരെ റോഡ് മുന്നോട്ട് പോകുന്ന കാണാം കേട്ടോ. അത് നമ്മുടെ വടാട്ടുപാറ ഭൂതത്താൻകെട്ടിനൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടുന്ന് വെറും 15 കിലോമീറ്റർ മാത്രമാണ് വടാട്ടുപാറ ഭൂതത്താൻകെട്ട് പഴയ ചിറയൊക്കെ ഇല്ലേ, അതുവഴി അങ്ങോട്ടുള്ള ദൂരം. പക്ഷേ ഇങ്ങോട്ട് 2018 കോവിഡിൻ്റെ സമയത്ത് ആളുകൾ പോകാതായി, അതിഭയങ്കരമായ ആനശല്യമായി. അതിനുശേഷം ഇതുവരെ ഇപ്പോഴും ആനശല്യം മാറിയിട്ടില്ല. അപ്പോഴേക്കും മൃഗങ്ങളെല്ലാം ആ ഏരിയ കൈയടക്കി. അതിനുശേഷം വാഹനങ്ങൾ വിട്ടപ്പോഴെല്ലാം ഒരുപാട് ആ വാഹനങ്ങൾ ആന കുത്തിമറിക്കുന്ന സാഹചര്യവും തട്ടിയിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിൽ പിന്നെ ആ വഴി അങ്ങ് ക്ലോസ് ചെയ്യുകയായിരുന്നു. പിന്നെ അതിലെ യാത്ര ചെയ്യാനുള്ള പെർമിഷൻ ആനകൾ കൊടുത്തിട്ടില്ല. ഇവിടെ രണ്ട് ഫോറിനേഴ്സ്, ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ ഹിമാലയനാണ് കേട്ടോ. അവർ ഇതുവഴി കടന്നു പോകാൻ വേണ്ടി അവിടെ പലതരത്തിൽ പെർമിഷൻ ചോദിച്ചു. പക്ഷേ അവർക്കറിയാം ഇവിടുത്തെ ഈ വഴിയെക്കുറിച്ചും കാര്യങ്ങളൊക്കെ, ഇവിടുത്തുകാർക്ക് പോലും അറിയത്തില്ല. അവരതൊക്കെ പഠിച്ചിട്ട് പക്ഷേ അവർക്കും പെർമിഷൻ കിട്ടിയില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഉപ്പനല്ല, കോഴിയാ, കാഴ്ചക്ക് കോഴിയാ.
കുയിലാണോ?
കുയിലല്ല, കോഴിയാ. കാട്ടുകോഴി. പക്ഷേ വലിപ്പം കാട്ടുകോഴിയെക്കാളും വലിപ്പവും കൂടുതലാണ്. നമ്മളിവിടെ ഒരു കാട്ടുകോഴിയെ കണ്ടേ, വലിയ മരത്തിൻ്റെ മേളിൽ വന്നിരിക്കുന്നത്. സാധാരണ കാട്ടുകോഴികൾ താഴത്തൂടിയാണ്, കാട്ടുകോഴികൾ പറക്കും എങ്കിലും മരത്തെ കൂടെ അങ്ങനെ അവയൊക്കെ അങ്ങനെ അധികം കാണാറില്ല. എന്നാൽ ഇവിടെ ഒരുത്തൻ മരത്തേന്ന് പറന്ന് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ കാട്ടുകോഴി തന്നെയാണ്. പക്ഷെ കാട്ടുകോഴി ഇങ്ങനെ മനുഷ്യനെ കണ്ടാൽ വിട്ടു പോകുന്നതിന് പേടിയൊന്നുമില്ല. ഈ മഹാഗണി തോട്ടം ബ്രിട്ടീഷുകാരാണ് ആദ്യം ഇവിടെ മഹാഗണി വെച്ച് പിടിപ്പിച്ചത്. അപ്പം തടി ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. ഞാനോർത്ത് ഇപ്പോഴും ഇത് മഹാഗണിത്തോട്ടം, ഇതൊരു നമ്മുടെ തേക്കും കൂപ്പ് പോലെ സർക്കാർ തടി ആവശ്യത്തിന് വേണ്ടിയിട്ട് മഹാഗണി വെച്ച് വളർത്തുന്നു, വലുതാകുമ്പോൾ വെട്ടി മാറ്റിയിട്ട് വീണ്ടും തൈ വെക്കുന്നു, അങ്ങനെ ഒരു സംഭവം ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടുത്തെ സ്റ്റാഫിനോട് തിരക്കിയപ്പോൾ അങ്ങനല്ല, ഇത് തടി ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ഇതൊരു തോട്ടമായിട്ട് തന്നെ സംരക്ഷിക്കുകയാണ്. ഈ കാട്ടിൽ നിറയെ കാട്ടുകോഴിയാണ് കേട്ടോ. കാട്ടുകോഴി അങ്ങനെ എല്ലായിടത്തും ഉള്ളതാണെങ്കിലും ഇവിടെയുള്ള കാട്ടുകോഴിക്ക് പേടിയില്ല, അടുത്ത് ചെന്നാലും അതിൽ അങ്ങനെ നടന്നോളും. സാധാരണഗതിയിൽ നമ്മളെ കാണുമ്പോൾ നൂറെ വിട്ടു പോകുന്ന കോഴിയത്. ഇവിടുത്തെ കാട്ടുകോഴികൾക്ക് മനുഷ്യനെ കണ്ട് അതുപോലെ പരിചയമായിരിക്കുമേ. പക്ഷെ ഇത് ഭയങ്കര ഒറ്റപ്പെട്ടു പോയി കോഴികൾ നടക്കുന്നത് ഓരോന്നോരോന്ന്. സാധാരണ ഇത് കൂട്ടമായിട്ടൊക്കെയാണ് കാണുന്നത്. ഇത് ഇവിടെ ഒരു മലയണ്ണാനിരുന്ന് ഇല തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മഹാഗണിത്തോട്ടത്തെക്കുറിച്ച് എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവിടെ നിന്ന് എന്തായാലും ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത് ഇവിടുത്തെ മഹാഗണി മറിഞ്ഞു വീണാൽ പോലും ഒരു കാരണവശാലും ഇത് വെട്ടത്തില്ല, മറിഞ്ഞു വീണാൽ പോലും അവിടെ കിടന്ന് ദ്രവിച്ചു പോകുന്നല്ലാതെ ഇതൊന്നിനും ഉപയോഗിക്കത്തില്ല എന്നാണ് ഇവിടുന്ന് മനസ്സിലാക്കിയത്. ഞാൻ വിചാരിച്ചത് ഇതൊരു തടി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോറസ്റ്റിൻ്റെ ഒരു മഹാഗണി കൂപ്പായിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, നമ്മൾ മഹാഗണിത്തോട്ടത്തിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ തേക്ക് മരങ്ങളൊക്കെയാണ് കാണുന്നത്. മഹാഗണി അവിടെ ഇവിടെ ഓരോന്ന് കാണാം. കോടനാട് ആനക്യാമ്പിൽ ചെന്നപ്പോഴേക്കും അതിൻ്റെ പാർക്കിങ്ങിൽ ഒരുപാട് മഹാഗണി തൈകൾ. ഈ ഏരിയ തന്നെയാണല്ലോ, അന്നും ഇതിൻ്റെ ബാക്കിയായിട്ടൊക്കെ അവിടെയും പ്ലാന്റേഷൻ ഉണ്ടായിരുന്നിരിക്കണം. ഒരുപാട് മഹാഗണി മരങ്ങൾ നമ്മളവിടെ കണ്ടിരുന്നു. ഇതിൻ്റെ അങ്ങേയറ്റത്ത് പുഴയിൽ ഇറങ്ങാനൊരു അവസരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ തോർത്ത് അങ്ങനെ കുളിക്കാൻ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്. നമ്മൾ കുളിക്കുന്നില്ലല്ലോ,
ഇല്ല ഇല്ല.
ഞങ്ങൾക്ക് വെള്ളം അലർജി കേട്ടോ, ഞങ്ങൾ കുളിക്കുന്നില്ല. സമയം 11:15 കത്തുന്ന വെയിലാണ്. പക്ഷേ ഇതിനുള്ളിൽ ഒരു രാവിലത്തെ ഒരു പ്രഭാതം നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു അതേ രീതിയിലാണ് ഇപ്പോൾ ഈ ഉച്ച സമയത്ത് ഈ തോട്ടത്തിനുള്ളിലെ മഹാഗണിത്തോട്ടത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. വഴി ഇങ്ങനെ വലത്തോട്ട് പോവുകയാണ്. നമുക്ക് പോകേണ്ട വഴി വലത്തോട്ടും പോകാം. പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷേ മദ്യപിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വാ, മഹാഗണി മരങ്ങളങ്ങ് തുടങ്ങിയാണേ. ആ വലിയൊരു മാറ്റം നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതേ ഇവിടെ ഒരു ചീനിയല്ല കേട്ടോ, പെട്ടെന്ന് ഈ വേര് കണ്ടപ്പോൾ ഓർത്ത് നമ്മുടെ ചീനി മരമായിരിക്കും. മഹാഗണി തന്നെയാണ്. നമ്മുടെ ചീനി മരത്തിൻ്റെ വേര് പോലെ വേരുമായിട്ട് നിൽക്കുന്നു. ഇവിടെ അത്യാവശ്യം വലിയൊരു ആഞ്ഞിലി മരമുണ്ട്. 1820-ലൊക്കെ ജനിച്ച ഒരു ആഞ്ഞിലിയാണെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആഞ്ഞിലി തൻ്റെ ആത്മകഥ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബോർഡ് അത്ര വ്യക്തമൊന്നുമല്ല, കഷ്ടിച്ച് വായിക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാനത് വായിച്ച് ഈ വീഡിയോയുടെ അവസാനം കേൾപ്പിച്ച് തരാം കേട്ടോ. കാരണം കുറേ അധികം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് എന്തായാലും ഇത് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. വീഡിയോയുടെ അവസാനം ഉണ്ടാവും.
നമ്മൾ നടക്കുന്ന വഴിയിൽ വേരുകൾ കണ്ടോ, കാര്യമായിട്ട് തെളിഞ്ഞു നിൽപ്പുണ്ടേ. മിക്കവാറും 2018 തന്നെയായിരിക്കും ഇതിനകത്തെയും പ്രതി. കാരണം ഇതിലേക്ക് വെള്ളം ഒരുപാട് വെള്ളം കയറുകയും നിങ്ങളുടെ വീട് വരെ ചരിത്രത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ട് 2018 ഇവരുടെ വീടിനകത്ത് വരെ വെള്ളം കയറിയതാണ്. ഇത് മഹാഗണിയാണ് ഈ വീട് കിടക്കുന്നത്. ഒരുപാട് സിനിമകളുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ഈ മഹാഗണിത്തോട്ടം. പ്രധാനമായിട്ടും നമ്മുടെ പുലിമുരുകൻ, ബാഹുബലിയുടെ കുറേ രംഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ബാഹുബലിയിലെ മെയിൻ ഒരു ലൊക്കേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴായിരിക്കാം ഈ മഹാഗണി തോട്ടത്തിൽ മുകളിൽ നിന്ന് വരുന്ന ആ മുഖംമൂടി നോക്കി പ്രഭാസിൻ്റെ കഥാപാത്രം സമയം ചെലവഴിക്കുന്നത് ഒരു മരത്തിൻ്റെ മുകളിൽ. ആ മരമാണിത്. ഇതുപോലൊരു മരത്തിൽ ഇവിടെയാണ് ഷൂട്ട് ചെയ്തതെന്ന് ആരോ പറഞ്ഞു. അതുപോലെ തന്നെ പുലിമുരുകൻ്റെ രംഗങ്ങൾ, പുലി ഓടിക്കുമ്പോൾ ഇതുപോലുള്ള ഒരു ട്രെഞ്ചിലൂടെ ഓടിപ്പോകുന്ന കാഴ്ചകളും അതൊക്കെ ഇവിടെയാണോന്ന് കൃത്യമായി അറിയില്ല. എന്തായാലും ആ രംഗങ്ങളിലും പിന്നെ പുലിമുരുകൻ്റെ ക്ലൈമാക്സിലെ മെയിൻ ഫൈറ്റ് രംഗമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഫൈറ്റ് രംഗം ഇവിടെ തന്നെയാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഈ മഹാഗണിത്തോട്ടമാണ് പുലിമുരുകൻ്റെ പുലിയൂരിലെ വനമായിട്ട്. പുലിമുരുകൻ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഈ ചുറ്റുവട്ടം തന്നെയാണല്ലോ. നമ്മൾ പല ലൊക്കേഷനുകളും കുട്ടമ്പുഴ ചെന്ന് കണ്ടതാണ്. ഇവിടെ ഒരു മലയണ്ണാനിരുന്ന് ഭയങ്കര ഉറക്കമാണ് കേട്ടോ, ഒന്നും അറിയുന്നില്ല, പേടിയോ ഒന്നുമില്ല ഇവിടുത്തെ മൃഗങ്ങൾക്കൊന്നും. ഇത് കണ്ടോ, ഇവിടുത്തെ കാട്ടുകോഴിക്ക് മാത്രമല്ല മലയണ്ണാനും പേടിയേ ഇല്ല കേട്ടോ. ഞാൻ തൊട്ടടുത്താണ് നിൽക്കുന്നത്, ഒരു പേടിയില്ല. താഴെ പോകാതെ പിടിച്ചേക്കുന്നുണ്ട്, തലയൊക്കെ ചേർത്ത് വെച്ച്. ഇങ്ങനെ അവസാനം വരുമ്പം കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാനും കുറച്ച് ഊഞ്ഞാലുകളും, അധികം കുട്ടികൾക്കുള്ള വേറെ റൈഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും നല്ല ആംബിയൻസിൽ കുറച്ച് ബോർഡുകൾ, അതിൽ കുറച്ച് ശലഭങ്ങളുടെ പേരുകൾ, പിന്നെ എന്തോ കവിതയോ ശലഭങ്ങളോ പക്ഷികളോ അങ്ങനെ ഒരുപാട്. എന്തായാലും കൊള്ളാം. ആളുകളൊക്കെ നേരെ ഇങ്ങോട്ട് വരുന്നത് നേരെ മഹാഗണിത്തോട്ടത്തിൽ സമയം സ്പെൻഡ് ചെയ്യാനല്ല, എല്ലാവരും നേരെ പുഴയിലേക്കാണ് നേരെ പോകുന്നത്. വെള്ളത്തിച്ചാട്ടമാണ് എല്ലാവരുടെയും ടാർജറ്റ്. ഇതിനകത്തൊന്നും ആരും തങ്ങുന്നില്ല, എല്ലാവരും നേരെ ഇങ്ങ് പോവാ. പേടിയൊന്നും ഇല്ലല്ലോ ആക്ക. പേരെന്താ മോടെ? പേര് പറയാറായോ? പ്രകൃതിയുമായി ഇഴുകിച്ചേരുക, പക്ഷേ പുഴയിൽ ഒഴുകിപ്പോകാതിരിക്കുക. പുഴയിൽ ചങ്ങലയ്ക്കപ്പുറം ആഴമേറിയ കയങ്ങളുണ്ട്. ചങ്ങല മറികടന്ന പുഴയിലിറങ്ങി അപകടം ക്ഷണിച്ചു വരുത്താതിരിക്കുക. ചങ്ങല കെട്ടിയിട്ടുണ്ട്, അതിന് ഇപ്പുറം മാത്രം സേഫായിട്ട് കുളിക്കാൻ പറ്റുന്ന. കുട്ടികൾക്കും എല്ലാം വെള്ളത്തിലിറങ്ങാം. ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണ്. നല്ല ഉഗ്രം വെയിലാണ്. ഞങ്ങളെന്തായാലും കുളിക്കുന്നില്ലാത്ത സ്ഥിതിക്ക് തൽക്കാലം ഇവിടെ നിന്ന് പോവുകയാണ്. ഇവിടെ അധികം ഷൂട്ടിംഗ് ഒന്നും നടക്കില്ല കേട്ടോ. സ്ത്രീകളുമൊക്കെ ഒരുപാട് പേര് വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. കുളിക്കുകയല്ല, കളിക്കുന്നുണ്ട്, കുളിയല്ലല്ലോ.
അങ്ങനെ മഹാഗണിത്തോട്ടമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടെന്നൊന്നും വിളിക്കാനാവില്ല. കുറച്ച് സമയം കളയാനായിട്ട് ഫാമിലിയായിട്ടൊക്കെ വന്ന് വെള്ളത്തിലിറങ്ങാനും സമയം കളയാനും ശാന്തമായിട്ടിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലം. അല്ലാതെ വലിയ കാഴ്ചകളെന്നൊന്നും പറയാനായിട്ട് അങ്ങനെ നമുക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. 2012 മുതലാണ് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട്, ടിക്കറ്റൊക്കെ എടുത്ത് ഇതിനുള്ളിലേക്ക് പ്രവേശനം അനുവദിച്ചത്. അതിന് മുമ്പേ വെറുതെ കിടന്ന ഒരു കാട്, അതിനുള്ളിൽ ആളുകളെല്ലാം വന്ന് പല വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടന്നിരുന്നു. ഒരുപാട് ആളുകളുടെ ഒരു ഒഴുക്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയ പിന്നെ വനം വകുപ്പ് ടിക്കറ്റൊക്കെ വെച്ച് ആളെ കയറ്റാൻ തുടങ്ങി. എന്തായാലും പ്രസ്ഥാനം വൻ വിജയമാണ് കേട്ടോ. വളരെ ഫേമസ് ആയിപ്പോയി ഇപ്പം മഹാഗണിത്തോട്ടം. ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനായി. ഇതിനകത്ത് ഏറ്റവും വലിയ കൗതുകം ഫോറിനേഴ്സും നോർത്ത് ഇന്ത്യൻസും ഒക്കെ ധാരാളം വരുന്നുണ്ട്. അവരൊക്കെ എങ്ങനെ ഇവിടെ വരെ ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെടുത്തും എന്നുള്ളത് നല്ലൊരു പണി കിട്ടി കേട്ടോ. കൈയെല്ലാം മുറിഞ്ഞത് ചോര വരാൻ തുടങ്ങി. ഇങ്ങനൊരു വള്ളി കണ്ടോണ്ട് ചാടി കയറി പിടിച്ചത് മുഴുവൻ മുള്ള. അടുത്തത് ഈ വീഡിയോയിൽ ഇനി ആറാട്ടുകടവിലെ സൂര്യാസ്തമയമാണ് കേട്ടോ. ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം 300 മീറ്റർ. അടിപൊളി ആംബിയൻസിലുള്ള ഒരു പുഴയോരമാണ്. ആറാട്ടുകടവെന്ന് പറയുമ്പോൾ അറിയാമല്ലോ കടവാണെന്ന്. എന്തായാലും ഇപ്പോൾ ഈ തുലാമഴയൊക്കെ മാറി വൈകുന്നേരം നല്ല അസ്തമയമൊക്കെ കാണാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ട് ഇപ്പോൾ എല്ലാ ദിവസവും അസ്തമയം കാണുന്നത് നമ്മുടെ ഒരു വീക്ക്നെസ്സായി മാറിയിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് കേരളത്തിൽ അങ്ങനെ അസ്തമയം കാണൽ അത്ര എളുപ്പമല്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും എന്നും തന്നെ വൃത്തിയായിട്ട് അസ്തമയം കാണാൻ പറ്റുന്നുണ്ട്. വെറുതെ ഇവിടെ കണ്ട ആറാട്ടുകടവ് എന്ന ബോർഡ് കൂട്ടി ഒരു ക്ലിപ്പ് എടുക്കാൻ വേണ്ടി നിർത്തിയെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്തു, എന്നാൽ വണ്ടി ഇവിടെ തന്നെ കിടക്കട്ടെ, നടന്നു തന്നെ പോകാല്ലേ.
അതെ അതെ.
വൈകുന്നേരം ഒരു നടപ്പ്. സൂര്യൻ പോയെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ ആറാട്ടുകടവിലെത്തി. പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. അസ്തമയം കാണാനായിട്ട് ആറാട്ടുകടവിൽ നമുക്ക് വ്യൂ കിട്ടുന്നത് കിഴക്കാണെന്ന് തോന്നുന്നു അല്ലേ? കിഴക്ക് ഡയറക്ഷനിലാണ്. ഈ ആറാട്ടുകടവിൽ ധാരാളം ഫാമിലി ആയിട്ടൊക്കെ കുറേ അധികം ആളുകൾ വൈകിട്ട് കുളിക്കാനായിട്ട് എല്ലാവരും വന്ന് പുഴയിലിറങ്ങി കുളിയാണ് കേട്ടോ. പെരിയാർ നല്ല വീതിയിലാണ് ഇവിടെ ഒഴുകുന്നത്. ലൈനോജേട്ടൻ്റെ ഫ്രണ്ടാണോ?
അതെ അതെ അതെ.
പേര്?
എൻ്റെ പേര് സൈജോ, സൈജോ മലയാറ്റൂർ.
ഇവിടെ തന്നെ സൈജോ മലയാറ്റൂർ. സൂര്യാസ്തമയത്തെക്കുറിച്ച് ഒരുപാട് ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നത് നമുക്ക് അസ്തമയം കാണാൻ പറ്റാതെ വന്നത്. അസ്തമയം ഇതുകൊണ്ടോ നേരെ ഇവിടെ ചെറിയൊരു വനമാണ്. വനം വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഇടവിട്ട് ഇടയ്ക്ക് ജനങ്ങളുടെ സ്ഥലം, ഇടയ്ക്കിടയ്ക്ക് വനഭൂമി, അങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് ഇവിടെ കാണാറ്. അപ്പോൾ സൂര്യൻ ഇതിൻ്റെ മറവിലാണ് അസ്തമിക്കുന്നത്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഞങ്ങൾ ഇതിൻ്റെ നടുവിൽ ഒരു തുരുത്ത് വരെ എത്താൻ പറ്റുമോ ഒരു ശ്രമം നടത്താൻ പോവാണേ. ഇടയ്ക്കിടയ്ക്ക് പുഴയ്ക്ക് നല്ല ആഴമുള്ള ഏരിയകളുണ്ട് കേട്ടോ. ഞങ്ങൾ കഷ്ടപ്പെട്ട് ആഴം കൊള്ളാണോ?
നോക്കാം, വേറെ വള്ളി.
ഇവിടെ എന്ത് തിരക്കാണ്. ആളുകൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ, കുളിച്ച് ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നേക്കുന്നവരായിരിക്കും അല്ലേ? 2023 അവസാന കുളി. ഇനിയും 2023 കുളിക്കാൻ പറ്റില്ലല്ലോ, ഇന്നൂടെ അല്ലേ കുളിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടായിരിക്കും.
ഞങ്ങളങ്ങനെ ഒരു തുരുത്തിൽ വന്നു കേട്ടോ. അവിടെ നിന്ന് നോക്കിയപ്പോൾ ചെറിയൊരു തുരുത്താണെന്ന് കരുതി വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ വലിയ തുരുത്താണ്. അങ്ങോട്ടൊന്നും പോകാനും പറ്റില്ല. ഇവിടെയൊക്കെ വെള്ളം കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ കുഴിയും വെള്ളവുമാണ്. ഇവിടെ നമ്മളൊരു കൂട്ടുകാരനെ പരിചയപ്പെട്ടു. ബ്രോയുടെ പേരെന്താ?
അല്ലേ?
അലൻ. ഇവിടെ ഇതിലും തിരക്ക് വരാറുണ്ടെന്ന് അലൻ പറയാറ് അവധി ദിവസങ്ങളിലാണ്.
ആ നല്ല ആ ദിവസങ്ങളിൽ ശനി ഞായറൊക്കെ ഇവിടെ നല്ല തിരക്കാണ്.
ആ ഹാ ഹാ ആ കുളിക്കാൻ വരുന്നവരാ എല്ലാവരും അല്ലേ?
ആ ഇതേപോലെ പുറത്തങ്ങനെ ഇരിക്കണവരുണ്ട് കാണാം.
ആ, ഇവിടെ സേഫാണോ അന്നേരം? കുളിക്കാൻ സേഫാണോ?
ആ അവിടേക്ക് കുറച്ച് ആഴമുണ്ട്.
അതേ വലിയ ആ ഹാ അങ്ങോട്ടൊക്കെ ആഴോ?
ആഴമുണ്ട്. ഇവിടെ ഒന്നും കുഴപ്പമില്ല.
ആ ഹാ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ തുരുത്തിൻ്റെ മനോഹാരിത കണ്ട് വന്നതാണേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനായിട്ട് പറ്റില്ല. മൊത്തം വെള്ളവും കുഴിയായിട്ട് ഈ തുരുത്തിലെല്ലാം ചെറിയ ചെറിയ കുളങ്ങളാണ്. ഒരു രക്ഷയില്ല. വാ തിരിച്ചു പോ. ഇനി അടുത്ത തുരുത്തുണ്ട്, അങ്ങോട്ട് പോകണ്ടല്ലോ. അവിടെ ചെന്നാൽ ഇതിലും കഷ്ടമായിരിക്കും. ഞങ്ങൾ പടിഞ്ഞാറ് പ്രതീക്ഷിച്ചത് ആ ഭാഗത്താണ് കേട്ടോ. ഇവർ പറയുന്നതും പടിഞ്ഞാറ് ഇതേ ആ ഡയറക്ഷനിലാണെന്നാണ്. പക്ഷെ സൂര്യൻ പടിഞ്ഞാറല്ല അസ്തമിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിലൊക്കെ പടിഞ്ഞാറാ കേട്ടോ. ചെറിയ വ്യത്യാസമുണ്ട്, ഇത്രയും വ്യത്യാസം ഞങ്ങളുടെ നാട്ടിലില്ല. സമയം 6:30 മണിയായി. ഞങ്ങൾ നക്ഷത്ര തടാകത്തിന്റെ കരയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. തടാകത്തിന് ചുറ്റോടുമുള്ള നക്ഷത്രങ്ങൾ പ്രകാശിപ്പിച്ചിട്ടില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ് എപ്പോഴാണ് ഇത് പ്രകാശിപ്പിക്കുന്നത്. ആദ്യത്തെ അതിൻ്റെ പ്രകാശം ഒന്ന് കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾക്ക് വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും രണ്ടാം വരവ് വരിക. ഇത് ആ ഭാഗത്താണ് കേട്ടോ കാർണിവലിൻ്റെ മെയിൻ പാപ്പാഞ്ഞിയൊക്കെ കത്താൻ വേണ്ടി കാത്തിരിക്കുന്നത്. അവിടെയാണ് DJ പാർട്ടിയൊക്കെ നടക്കുന്നത്. വലിയ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. ഇവിടെ ഒരു ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഇപ്പോൾ ഈ നക്ഷത്രങ്ങൾ ചുറ്റോട് ചുറ്റും പ്രകാശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. മലയാറ്റൂർ നേരെ നമ്മൾ കാണുന്നത് ഈ തടാകത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്ന മലയാണ് കേട്ടോ, മലയാറ്റൂർ മല. അതിൻ്റെ മുകളിൽ പ്രകാശമൊക്കെ ധാരാളം കാണാം. ഇപ്പോഴും ആളുകൾ കയറുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നക്ഷത്ര തടാകത്തിലെ നക്ഷത്രങ്ങൾ ആദ്യം ആ ഭാഗത്ത്, നമ്മുടെ കാർണിവൽ നടക്കുന്ന ആ ഭാഗത്താണ് തെളിയുക. അതിനുശേഷം ഇങ്ങനെ ചുറ്റിക്കറങ്ങിയാണ് തെളിഞ്ഞു വരിക എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പം തന്നെ തെളിയുമെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. വെയിറ്റ് ചെയ്യുകയാണ് ആകാംക്ഷയോടെ. ഇതേ ഒരബദ്ധം പറ്റി കേട്ടോ, കുറേ സെക്ഷനുകൾ ഒരുമിച്ചാണ് കത്തിയത്. ഈ ഭാഗത്ത് ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് ഇതുവരെ ആ കത്തി കത്തി കത്തി. ദേ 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 എവിടെ എവിടെ ആ ഇങ്ങനെ കത്തിപ്പോയല്ലേ. എന്തായാലും ചുറ്റോട് ചുറ്റും നക്ഷത്രങ്ങളും സീരിയൽ മാലകളും എല്ലാം കത്തി കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. വെള്ളത്തിന് ഈ ലൈറ്റിൻ്റെ ഒക്കെ റിഫ്ലക്ഷൻ പല വർണ്ണങ്ങളിൽ. എന്തായാലും ഗംഭീര അനുഭവമാണ്.
ഒരു രക്ഷയില്ലാത്ത തിരക്കും ബഹളവും ബ്ലോക്കും. നക്ഷത്ര തടാകത്തിനടുത്തേക്ക് വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല. ഒരുപാട് ദൂരത്ത് നിന്ന് ബ്ലോക്ക് കാര്യങ്ങൾ മൊത്തത്തിൽ പെട്ടുപോയ അവസ്ഥയാണ്. കിലോമീറ്ററുകൾ നടന്നാണ് ഞങ്ങൾ പാപ്പാഞ്ഞിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. കുറേ സമയമായി ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള ശ്രമം. 12 മണിക്ക് മുന്നേ പാപ്പാഞ്ഞിയുടെ അടുത്ത് ചെല്ലുമോന്ന് പോലും സംശയമാണ്. മിക്കവാറും കത്തിച്ച് കഴിഞ്ഞ് ചാരം കാണാം. നമ്മുടെ പാപ്പാഞ്ഞിക്കിനി നിമിഷങ്ങൾ മാത്രമാണ് കേട്ടോ ആയുസ്. പാപ്പാഞ്ഞി എന്തായാലും കൊള്ളാം. ഏറ്റവും വലിയ പാപ്പാഞ്ഞിയെ കത്തിക്കൽ ഫോർട്ട് കൊച്ചിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുത്തെ പാപ്പാഞ്ഞിയെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ പാപ്പാഞ്ഞിയെക്കാളും സുന്ദരനായ പാപ്പാഞ്ഞിയാണ് ഇവിടുത്തെ. കഴിഞ്ഞ വർഷം ഇവിടുത്തെ പാപ്പാഞ്ഞി ഇതിലും നല്ലതായിരുന്നു. സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാപ്പാഞ്ഞിയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എന്തായാലും ഇത്തവണ എന്തായാലും ഗിത്താർ വായിക്കുന്ന ആളാണ്. ഫോർട്ട് കൊച്ചിയിലെ പാപ്പാഞ്ഞി ഒരു കാർട്ടൂൺ സ്റ്റൈലാണ്. കഴിഞ്ഞ തവണത്തെ പാപ്പാഞ്ഞിക്കല്ലേ നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുഖച്ഛായ ഉണ്ടെന്നും പറഞ്ഞ് വിവാദമൊക്കെ ഉണ്ടായി, മുഖമൊക്കെ മാറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. 12 മണി കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ബഹളം കൂട്ടുന്നുണ്ടേ. ഒരു 10 സെക്കൻഡ് കൗണ്ട് ഡൗൺ ഒക്കെ കാണും, അതിനുശേഷമായിരിക്കും കത്തിക്കുന്നത്. കത്തുന്നില്ലല്ലോ, തീപ്പെട്ടി തണുത്തു പോയെന്ന് തോന്നുന്നു, ഉരച്ചിട്ട് കത്തുന്നില്ല. പുവർമാൻ, ലക്ഷങ്ങളുടെ മുതല, പറഞ്ഞിട്ടെന്താ കാര്യം. ദേ തീ കത്തിച്ചെന്ന് തോന്നുന്നു കേട്ടോ, കൗണ്ട് ഡൗൺ ഒന്നും ഇല്ലായിരുന്നു. ഉയ്യോ, ഒറ്റയടിക്ക് മൊത്തം കത്തി കേട്ടോ. ഞാൻ കുറേ ദൂരെയാണ് നിൽക്കുന്നത്, ചൂട് കാരണം നിൽക്കത്തില്ല. അയ്യോ, അത് മൊത്തത്തിൽ മറിഞ്ഞെങ്ങാനും ഇങ്ങ് പോന്നു കഴിഞ്ഞാലേ ചുറ്റോട് ചുറ്റും ആൾക്കാരാ.
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോ ഞാനേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണേ. തൃപ്തികരമായിട്ട് ന്യൂ ഇയർ ആഘോഷം കവർ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കായിരുന്നേ. ഒരു തരത്തിലാണ് പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന പോലും കാണാൻ പറ്റിയത്. അതുപോലെ തിക്കും തിരക്കും. അപ്പം നാളെ 2 മണിക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ടാറ്റ.